ഇന്ന് നിങ്ങൾക്ക് പാദം വിണ്ടു കീറൽ അതിനുള്ളൊരു മരുന്ന് ഒറ്റമൂലികൾ പറഞ്ഞു തരാം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കപ്പളങ്ങ അല്ലെങ്കിൽ പപ്പായ എന്ന് പറയും, അതിൻ്റെ ചുന പുരട്ടുക, അതൊന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് മൈലാഞ്ചിയില അരച്ച് പുരട്ടുക. പിന്നെ നറുനീണ്ടി എന്ന് പറയുന്ന സാധനം അറിയാമല്ലോ, നറുനീണ്ടി കാടിയിൽ അരച്ച് പുരട്ടുക. പച്ചമഞ്ഞളും ആര്യവേപ്പിലയും കൂടി അരച്ച് പുരട്ടുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഈ കാല് വിണ്ട് കീറിയിരിക്കുമല്ലോ, അതിന് നല്ലതാണ്. നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അത് ഒരു ദിവസം കൊണ്ട് ചെയ്തിട്ട് കാര്യമില്ല, രണ്ടോ മൂന്നോ ദിവസങ്ങൾ ആഴ്ചകളിലായിട്ട് വേണമെങ്കിൽ ചെയ്യാം. നമുക്ക് അരച്ച് വെച്ചിട്ട് ചെയ്യാം. ഇതൊക്കെ ഈ മരുന്നുകളൊക്കെ നമുക്ക് യഥേഷ്ടം കിട്ടുന്ന മരുന്നുകളാണ്. പപ്പായ കിട്ടുന്നതാണ്, മൈലാഞ്ചിയില കിട്ടുന്നതാണ്, നറുനീണ്ടി കിട്ടുന്നതാണ്, പച്ചമഞ്ഞളും ആര്യവേപ്പിലയും കിട്ടുന്നതാണ്. ഇതൊക്കെ കൂടി ആ പറഞ്ഞതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾ ഈ ഉള്ള മെഡിസിൻ മേടിച്ച് കാലിലെല്ലാം തേക്കാതെ ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ വളരെ വളരെ സിമ്പിളായിട്ട് ഇതിൻ്റെ ഫലം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നിങ്ങളത് ചെയ്ത് നോക്ക്. കാല് വിണ്ട് കീറുന്നതൊക്കെ ഈ പച്ചമരുന്ന് ഉപയോഗിച്ച് ചെയ്താൽ നമുക്കൊരു ദോഷവും ഒരു ഭവിഷ്യത്തും ഉണ്ടാകാൻ പോണില്ല. കാലിന് കുറച്ച് സൗന്ദര്യം വെക്കുന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടൊന്ന് ചെയ്ത് നോക്കേ. ഓക്കെ.